എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, അമ്മ കോൺഗ്രസ് ആയിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽപ്പെട്ടിട്ട് രണ്ടും കെട്ടവനായി. അച്ഛനും അമ്പലത്തിൽ പോവില്ല, അമ്മയും പോവില്ല, ഞങ്ങൾ ആരും പോകാറില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശീലമേ ഇല്ല. അങ്ങനെ ദൈവവിശ്വാസം അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മളെ ബാധിച്ചതേ ഇല്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ശബരിമലയിൽ പോകേണ്ടി വന്നു. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഞാൻ അഭിനയിക്കുകയും ഞാൻ ഡയറക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന സിനിമയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ടിങ്ങിൻ്റെ ബ്രേക്ക് ടൈമിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരും ദീക്ഷയൊക്കെ എടുത്തിട്ട് നോമ്പൊക്കെ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ബ്രേക്ക് ടൈമിൽ എന്നോട് ചോദിച്ചു, തൊഴുതോ? ഞാൻ പറഞ്ഞു ഇല്ല. തൊഴണ്ടേ? ഞാൻ പറഞ്ഞു വേണ്ട. ഇവിടം വരെ വന്നിട്ട് തൊഴാതെ പോവുകയെ. അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി ഒരു തീവ്രവാദിയാണ് മനസ്സിലായി. അപ്പോൾ തർക്കിക്കാൻ നിന്നിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായി. ഞാൻ പറഞ്ഞു അതല്ല, ഞാൻ വ്രതമൊന്നും എടുത്തിട്ടില്ല. ഈ താടി കണ്ടില്ലേ, ഒട്ടിച്ച താടിയാണ്, ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി ഒട്ടിച്ചു വെച്ച താടിയാണ്. അപ്പോൾ ഈ വ്രതമൊക്കെ എടുത്ത് വരുന്ന നിഷ്ഠയോടുകൂടി വരുന്ന ആൾക്കാരുടെ ഇടയിൽ ഞാൻ ഒന്നും ചെയ്യാതെ പോയി തൊഴുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതൊക്കെ അയ്യപ്പൻ അറിയാം. അവിടെ പിന്നെ വേറെ തർക്കിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ തൊഴാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൊഴാൻ പോയി. അപ്പോൾ വ്രതമൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാരെ ഒരു സെക്കൻഡ് പോലും തൊഴാൻ അനുവദിക്കാതെ പിടിച്ച് തള്ളിക്കൊണ്ടിരിക്കുക. ഇതൊന്നും ചെയ്യാത്ത എന്നെ ഞാനങ്ങോട്ട് മാറിയോ, എത്ര നേരം വേണമെങ്കിലും തൊഴുതോളൂ എന്ന് പറയാണ്. അപ്പോൾ ഈ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും നമ്മുടെ അതിനകത്ത് ദൈവം എന്ന് പറയുന്നത് അതിനെപ്പറ്റിയുള്ള ഡെഫിനേഷൻ നന്മയാണ്, സ്നേഹമാണ്, നാം ചെയ്യുന്ന സൽപ്രവൃത്തികളാണ് ദൈവം എന്നൊക്കെ. അതൊക്കെ എൻ്റെ ആശയമാണ്. ദൈവവിശ്വാസികൾക്കും ദൈവവിശ്വാസികൾ മോശം കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് ദൈവത്തെ തൊഴുതുകൊണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. സൽപ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാളും വലിയ ദൈവവുമില്ല.